നമ്മൾ അവസാനിപ്പിക്കുകയാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, ആരും പെർഫെക്റ്റ് അല്ല. നമ്മളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറയാൻ പഠിക്കുകയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ കഴിവുകളുണ്ട് എന്ന് നമുക്ക് ബോധ്യമാവും. ഇപ്പോൾ റഫീഖ് സാർ ആ പാട്ട് പാടിയപ്പോൾ നല്ല രസമുണ്ട്.
ഭാര്യമാർക്കിപ്പോൾ സാറ് പറഞ്ഞു പ്രോത്സാഹനം കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വായുതമേള കണ്ണൂരിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി പിന്നെ ചെറുതായിട്ടാണെങ്കിലും ഭക്ഷണം കൊടുന്നു. അതിന് thank you പറയണം. Thank you ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്വീകരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രോത്സാഹനം ശരിക്കും കൊടുക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമ്മളിപ്പോൾ ഈ കുട്ടിയൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സ്റ്റേജിക്ക് വരുമ്പോൾ തന്നെ ഈ കയ്യടിയാണ്. അങ്ങനെ നമ്മൾ എല്ലാവരും ഒന്നുകൂടി ഉത്സാഹിച്ച് കയ്യൊക്കെ ഇങ്ങനെ ശരിക്കും അങ്ങോട്ടും കൂടെ ഒക്കെ പോകണ്ടല്ലോ, കൈ ഇങ്ങനെ ഇങ്ങനെ പോവും. നമ്മൾ മലപ്പുറത്തൊക്കെ പറയുമ്പോൾ ഒന്നങ്ങനെ പോവുക, തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മളൊന്ന് ഒക്കെ ഒന്ന് ഉണർന്ന് നമുക്ക് ഇത് വിജയിപ്പിച്ച് എടുക്കാൻ കഴിയും, തീർച്ചയായിട്ടും കഴിയും. ഇപ്പോൾ ഈ വന്നവരൊക്കെ നല്ല ഉത്സാഹത്തോടെ അടങ്ങാത്ത ആഗ്രഹത്തോടെ വന്നതാണ്, ഒരു സംശയവുമില്ല. എല്ലാവരും തയ്യാറെടുത്ത് വന്നാണ്. ഒരു കണ്ണൂരിൽ നിന്നൊക്കെ എത്ര സമയമെടുത്തു, അതേമാതിരി നമ്മൾ മലപ്പുറത്ത് വന്നാണ്. ഇതൊക്കെ നമ്മൾ മെനക്കെട്ട് വരിക, നമ്മുടെ സമയമൊക്കെ കളഞ്ഞിട്ട്. സാറ് കുറച്ച് മുമ്പാണ് വന്നത് കാരണം നിങ്ങൾ മാസം മാസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ വരികയാണെങ്കിൽ ഇതിലേറെ ഉഷാറായിട്ട് എല്ലാവർക്കും സംസാരിക്കാൻ കഴിയും. നമ്മൾ എന്തായാലും വെള്ളത്തിലിറങ്ങിയാലേ നീന്താൻ പറ്റുള്ളൂ. അതുപോലെ വണ്ടിയിൽ കയറി അതിൻ്റെ ക്ലച്ച് ബ്രേക്കൊക്കെ അന്വേഷിച്ചിട്ട്, അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഇവിടെ പറഞ്ഞു, നമ്മൾ തലയാള മന്ത്രത്തിൽ മാമുക്കോയാണ് ശ്രീനിവാസനെ പഠിപ്പിക്കണേ. ശ്രീനിവാസൻ പറയുമ്പോൾ അതിലേറെ വലിയ എഞ്ചിനീയറോ ഒക്കെയാണ്. അവനോട് പറയാണ് ഇതൊക്കെ ഇങ്ങനെ എങ്ങനെയാണ് ഇത് പറയുമ്പോൾ ഗിയർ മാറ്റുകയാണ്. ഗിയർ മാറ്റുക എന്ന് പറയുമ്പോൾ എവിടെ ക്ലച്ച് എവിടെ തപ്പിയിട്ട് കാണുന്നില്ല. അങ്ങനെ ക്ലച്ച് കാണാൻ നിന്നപ്പോൾ ഇയാൾ പറഞ്ഞു, മാമുക്ക പറഞ്ഞു, ഇത്ര ബുദ്ധിയില്ലാത്തൊരു സാധനം ഇയാളെ ഉള്ളോ, അപ്പോൾ നീ എൻ്റെ കൂടെ നിൽക്ക്, എൻ്റെ മേശിരിയാണ്, നല്ല ഓർമ്മിച്ചോ, അപ്പോൾ അത് മറക്കരുത് എന്നൊക്കെ. അല്ല, നമ്മൾ തമാശയാണെങ്കിൽ ഞാൻ പറയാ, ദിവസം അത് കൊണ്ടുവരുള്ളൂ. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും.
ഇന്നത്തെ ഈ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫൈസൽ സാറ് ശരിക്ക് നമുക്ക് ദൈവം അള്ളാഹ് തന്നൊരു വരദാനമായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം പ്രസംഗകല എന്നുള്ളത് ഏതൊരു മനുഷ്യനും ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ നേറിപ്പോകുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, നാലാളുടെ മുന്നിൽ നെറ്റി ചുളിക്കാതെ മുട്ടുകാല് വിറയ്ക്കാതെ ചിരിച്ചുകൊണ്ട് പറയണമെങ്കിൽ അത് ഇങ്ങനെ ഉള്ള ആളുകളെടുത്ത് വന്നാൽ തന്നെ സാധ്യമാവുകയുള്ളൂ. പല മോട്ടിവേഷൻ സ്പീക്കർമാരെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടല്ലോ, പല വിഷയങ്ങളിലും ലക്ഷങ്ങൾ വാങ്ങുന്നു. പക്ഷേ ഇവിടെ സാമ്പത്തികം ഒരു മാനദണ്ഡമാക്കാതെ ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാനും എല്ലാത്തിനും തയ്യാറുള്ള നമ്മുടെ ഫൈസൽ സാറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. സർവശക്തൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. മൂസാജി ശരിക്കൊരു 10-20 വയസ്സിൻ്റെ ചുറുചുറുക്കുള്ളൊരു ഹാജിയാണ് ശരിക്ക്. കാരണം ഭയങ്കര ഹൃദ്യമായിരുന്നു, ഭയങ്കര തമാശ നിറഞ്ഞ് ആ കയ്യും കാലൊക്കെ ചലിപ്പിച്ച് ഭയങ്കര രസമായിട്ട് തോന്നി. ഏതായാലും നന്ദിയുണ്ട് സാറ്. സാറെ പോലത്തെ ആൾക്കാർ ഇവിടെ വരുമ്പോൾ നമുക്ക് തന്നെ അതൊരു വലിയൊരു മോട്ടിവേഷനാണ്. അതാണ്. അതുപോലെ ഹന്ന മോൾ നല്ലൊരു ശൈലി, ആ ശൈലി വിടാതെ തന്നെ സംസാരിക്കുക. നല്ലൊരു ഒരു ആരോഹണ അവരോഹണ ക്രമത്തിലാണ് സംസാരിച്ചത്. അതുപോലെ തന്നെ വൈദ നമ്മളെ പെങ്ങള് നന്നായിട്ടുണ്ട്. നല്ല മനസ്സിൽ നിന്നാണ് വന്നത് ചില വിഷയമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം നമ്മളൊക്കെ ഈ പാരൻറ്റിങ്ങിൽ നമ്മൾ അതേപോലെ നമ്മളെ ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ മാതിരി നമ്മളെന്താ അവർക്ക് കൊടുക്കുന്നു അതാ നമ്മളെ മക്കൾക്കും നാളെ നമുക്ക് കിട്ടുക. അപ്പോൾ എന്നെ ശ്രവിച്ച ഇനി ഒരുപാട് ആളുകൾ സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
സെഷനിൽ ഏറ്റവും കൂടുതൽ ഹൃദ്യമായത് ചോദ്യോത്തരവേളയിൽ ഞാൻ സാറോടൊരു ചോദ്യം ചോദിച്ചു. ഒരു പുസ്തകം വായിച്ചാൽ അത് എങ്ങനെ ഓർത്തെടുക്കാം, അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് പറയാൻ എങ്ങനെ കഴിയുക, പെട്ടെന്ന് മറന്നു പോവുകയാണ് എന്ന് പറഞ്ഞു. വായിക്കുമ്പോൾ SQRR ഇത് പാലിച്ചുകൊണ്ട് SQRRR.
എന്നിരുന്നാലും വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം ഇന്നിപ്പോൾ നമ്മൾ കണ്ണൂരിലത്തെ ഫാമിലിയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ ഒക്കെ നമുക്ക് ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. പിന്നെ അതേപോലെ നമ്മൾ റഫീഖ് സാറും ചില പിന്നെ ഞാനറിയാം. പിന്നെ നമ്മൾ പോയ രാജേഷിനെ ഇന്ന് പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിലൊക്കെ നമ്മൾ വളരെയധികം സന്തോഷമാണ്. കാരണം പല ഭാഗത്തുള്ള ആളുകൾ നമ്മൾ കാണുക, അത് തന്നെ പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരുടെ സംസാരം, പല വിഷയങ്ങളോട് സംസാരിക്കുമ്പോൾ നമുക്കെന്താ വെച്ചാൽ ശരിക്കും വേറൊരു മോട്ടിവേഷൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം പല ആയിരങ്ങളും അല്ല 5000 10,000 പറഞ്ഞില്ല 4 ലക്ഷം കൊടുത്തിട്ട് ഒരു മോട്ടിവേഷൻ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓരോ ആളുകളും നമ്മൾ മോട്ടിവേറ്റ് ആവുകയാണെന്നുള്ളതാണ്. ഇപ്പം മൂസാജിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോഴേ നമുക്കൊരു എന്താ ഒരു മനസ്സിൽ ഹാപ്പി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനത്തെ പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഒന്നാമത്തത് പോസിറ്റീവ് തോട്ട്സുകൾ മാത്രമാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. കാരണം ഏത് വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിലും കൂടിയിട്ട് അതിൻ്റെ നമുക്ക് കുറേ അറിവുകൾ കിട്ടുകയാണ്, അതിൽ നിന്ന് നമുക്ക് കുറേ പാഠങ്ങൾ പഠിക്കാൻ പറ്റുകയാണ്. ഞാനും മൂസാജിയും കൂടെയൊക്കെ ഒരേ ദിവസമാണ് അവിടെ ജോയിൻ ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ഏഴാമത്തെ എട്ടാമത്തെ ക്ലാസ് എന്തോ ആണ്. പലപ്പോഴും വരാൻ വേണ്ടി ആഗ്രഹിക്കും, പക്ഷേ നമ്മളെ ഈ ജോലി തിരക്ക് കാരണം വരാൻ സാധിക്കാറില്ല. ഇവിടെ എത്തിപ്പെടാനുണ്ടായത് ഒരു സാഹചര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മൈക്കല്ലാതെ തന്നെ ഒരു എന്തെങ്കിലും ചെറിയ യോഗമോ കാര്യങ്ങളൊക്കെ റൂമിൽ വെച്ച് നടക്കുകയാണെങ്കിൽ ഇതുവരെ നമ്മൾ ഇരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫീഡ്ബാക്ക് പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അതുവരെ നമുക്ക് മടിയാണ്.
കാരണം എല്ലാവരും മൗനമായിരിക്കുമ്പോൾ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മളെ ഹൈലൈറ്റ് ഇത് ചെയ്യപ്പെടില്ല, ആളുകൾ നോക്കും, അല്ലെങ്കിൽ സംസാരത്തിൻ്റെ ഒരു എന്നുള്ളൊരു വിഷയം അതിനാണ് എല്ലാവർക്കുള്ള വിഷയം. അല്ലാതെ നമുക്ക് പ്രസംഗിക്കാനോ പ്രഭാഷകനാകാനോ അല്ലെങ്കിൽ അതല്ല നമ്മുടെ ഉദ്ദേശം. നമുക്ക് പേടി കൂടാതെ ഇങ്ങനെ ഒന്ന് നിന്നിട്ട് നാലാളെ സംസാരിക്കേണ്ട അവസ്ഥ സാഹചര്യം വരുന്ന സമയത്ത് രണ്ട് വാക്ക് ഒരു ജസ്റ്റ് ഈവൻ ഒരു ചോദ്യങ്ങൾ ചോദിക്കാനുള്ളൊരു അത് കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ പല വക്കീൽ, ഇവിടെ വക്കീലും അല്ലെ, വക്കീലൊക്കെ ഇവിടെ സ്റ്റുഡൻ്റാണ്. അങ്ങനെ പല ആൾ വക്കീൽ, അതായത് കോടതിയിൽ വാദിക്കുന്നത് വരെ, പക്ഷെ അവർക്ക് ഇതുപോലെ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ നമ്മളൊക്കെ ഒന്നുമില്ല. അതേപോലെ തന്നെ മുസാജിയൊക്കെ എന്ന ഒരുപാട് അവസരങ്ങൾ നേതാവാണ് ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ. എന്നിരുന്നാലും അവിടെ ഇപ്പോൾ എന്താ പറഞ്ഞാൽ എനിക്ക് ഇത് സ്വപ്നം കാണാൻ പറ്റാത്തൊരു സംഗതിയാണ്. കാരണം ഇങ്ങനെ പറയാ എന്നുള്ളത്, കാരണം ഞാനൊക്കെ നിസ്കരിക്കുന്ന സമയത്ത്, കാരണം ചിലപ്പോൾ ഈ മഗ്‌രിബിന് ഷൈനൊക്കെ ആരെങ്കിലും ഒന്ന് തോണ്ടിയാൽ തോണ്ടുമോ എന്നുള്ള ബേജാറോടെ നിൽക്കുക. കാരണം തോണ്ടിക്കഴിഞ്ഞാൽ, കാരണം നമുക്കറിയാം, നമുക്ക് കുറെ കിറാത്ത് അത്യാവശ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാരണം ശരിക്കും അത്യാവശ്യം സൂറത്തുകൾക്ക് ഓതാൻ പറ്റും, ഫാത്തിഹ എന്ന ജീവിതത്തിന്റെ അർത്ഥത്തിൽ നിന്ന് ഓതാൻ കഴിയും. പക്ഷെ നമുക്ക് ഈ നമ്മളെ ശബ്ദം ഒന്ന് ഉയർന്നു വരുമ്പോൾ തന്നെ നമുക്ക് നെഞ്ഞിടിപ്പ് കൂടുകയാണ്. പക്ഷെ അത് വെറും ഒരു ഈ പറഞ്ഞ പോലെ കുറച്ച് സെക്കൻഡ് കേട്ടോ, അടുത്തേൽ റെഡിയാവും. റുക്കൂൽ ഫസ്റ്റ് നമുക്കൊരു തപ്പിപ്പഴ അതിൻ്റെ ആ വൈബ്രേഷൻ മനസ്സിലാവും ഇത് നമ്മുടെ ശബ്ദത്തിൽ. പക്ഷെ പിന്നെ സെക്കൻഡ് നമ്മൾ റുക്കൂ സുജൂദ് പോയി വരുമ്പോൾ ക്ലിയർ ആവും. അപ്പം ഞാനും മനസ്സിലാക്കി, ഞാനൊക്കെ അത് ശരിക്കും ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഇതിൽ നിന്ന് എന്താണ് ഒരു മോചനം എന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ആ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഫൈസൽ സാറിൻ്റെ ഈ അക്കാദമിയിൽ എത്താൻ സാഹചര്യം. കാരണം അതിനുശേഷം ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഇതൊന്ന് ഓവർകം ചെയ്യണമല്ലോ, എന്താണ് ഇപ്പം അതിന് വഴി. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, പലതും കാണും. പക്ഷേ എൻ്റെ കണ്ണ് ഉടക്കിയത് ഇതുപോലത്തെ ഒരു ചെറിയ ക്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ മോട്ടിവേഷൻ കൊടുക്കുന്നതും അതുപോലെ തന്നെ അതിനിങ്ങനെ പ്രോത്സാഹനം പറഞ്ഞ് ചില ആളുകൾ സംസാരിക്കുന്ന രീതിയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അപ്പം തന്നെ വിളിച്ചു. അപ്പം ഇങ്ങനെ ഞങ്ങൾ വളാഞ്ചേരിയാണ് ഇതിൻ്റെ സെൻറ്റർ, ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞ് വേറെ ഒന്നും ചോദിച്ചില്ല. അങ്ങനെ വിളിച്ചപ്പോൾ ഈ ഗ്രൂപ്പിൽ കയറാൻ പറഞ്ഞ് ഗ്രൂപ്പിൽ കയറി. പിന്നെ ഒരു ദിവസം ഇവിടെ വന്നു. അങ്ങനെ അപ്പോൾ എനിക്കൊരു തോന്നൽ അങ്ങനെ തോന്നിച്ചതാണ്. കാരണം എങ്ങനെ റെഡിയാവോ, എന്താ ഞാൻ പറയാമെന്നൊന്നും ഞാൻ ആലോചിച്ചില്ല. പക്ഷെ ഇവിടെ വന്നുകൊണ്ട് ഇപ്പം എനിക്കിത് നിങ്ങളെപ്പോലെ നിങ്ങളെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റി, അൽഹംദുലില്ലാ. അതന്നെ. പിന്നെ ഇന്നത്തെ ഫീഡ്ബാക്ക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് റീഡിങ്ങിനെ നമ്മൾ ബുക്ക് വായനയെ പറ്റി പറഞ്ഞു. അത് നമുക്കൊരു ABCD അറിയില്ലായിരുന്നു. സത്യത്തിൽ ഈ ബുക്ക് വായിക്കൽ തുടങ്ങിയത് തന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം. ഇവിടെ വന്നതിന് ശേഷം ഞാൻ NLP ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട് 30 ദിവസം. പിന്നെ ഹദീസ് പഠന ക്ലാസ്സുമായി അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് അറിവുകളും തിരിച്ചറിവുകളും കിട്ടുകയാണ് അതിൽ നിന്നൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം. ഞാൻ ഇന്നൊരു ഇതുണ്ടല്ലോ, അത് ആർക്കായാലും ഉണ്ടാകും. പക്ഷേ അത് ഇതുപോലെ പ്രാക്ടീസിലൂടെ നേടിയെടുക്കാം. സാറ് പറഞ്ഞ പോലെ 40 ദിവസം നിരന്തരമായിട്ടൊന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അത് ഗ്യാരണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും സന്തോഷം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ പറഞ്ഞാൽ, ഞാൻ വളരെ എന്താ പറയുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ള മറ്റേ ഇത് കഴിച്ചിട്ട് ഉണ്ണിയപ്പം, ആ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. കാരണം
വളരെ നന്നായിട്ട് തോന്നിയത്. അതേപോലെ പുതിയ രണ്ടുപേരെ പരിചയപ്പെടാൻ പറ്റി, രണ്ടല്ല മൂന്ന് പേര്, നമ്മുടെ ഹനാമോളടക്കം.
വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ റീഡിങ്ങിൻ്റെ കാര്യത്തിൽ ഇവിടെ എഴുതി കാണിച്ചു SQRR RRR എന്നുള്ളത്. ഞാൻ എപ്പോഴും ചെയ്യുന്നത് എസ് ചെയ്യാറുണ്ട് എപ്പോഴും. പിന്നെ അത് കഴിഞ്ഞാൽ ക്യൂ ഉണ്ടാകാറില്ല, ചിലപ്പം കുറച്ച് ആറും ഉണ്ടാവും, ഇത്രയും ഉണ്ടാകാറുള്ളൂ. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പോഴും അങ്ങനെ രണ്ട് പുസ്തകം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അത് എസ് കഴിഞ്ഞിട്ട് എസ് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഫ്രണ്ടും ബാക്കും അതിൻ്റെ ആമുഖവും ഇതൊക്കെ റീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാര്യത്തിൽ അതന്നെ. അപ്പോൾ അതാണൊരു പ്രശ്നം എനിക്കുള്ളത്. രണ്ടാമത് എല്ലാം പ്രിപ്പയർ ചെയ്ത് വരും, പക്ഷേ ഒന്നോ രണ്ടോ തവണ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അവസാന സ്റ്റേജിലെത്തിയപ്പം കുറേ ഭാഗം മറന്നു, കുറേ ഭാഗം ഓർമ്മ ഉണ്ടായി. രണ്ടും മൂന്നും തവണയെല്ലാം കേട്ടിട്ടും എഴുതിയിട്ടും ഒക്കെയാണ് വന്നത്. ശരിയാവുമെന്ന് വിചാരിക്കാം. എനിക്ക് പ്രതീക്ഷയുണ്ട് ശരിയാവും. പിന്നെ മൂസാജിനെ സംബന്ധിച്ചിടത്തോളം പറയാൻ, കൈ വെറുതെ വെക്കാൻ പറഞ്ഞാലാണ് ഇപ്പോൾ പ്രശ്നം.
നല്ല വളരെ ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അറിവുകളും കിട്ടി. പിന്നെ ഫൈസൽ സാറിൻ്റെ SQRRRR അത് നന്നായിട്ട് മനസ്സിൽ പതിഞ്ഞു. എങ്ങനെ വായിക്കണം എന്നുള്ളത് ഒരു പുതിയൊരു അറിവായിരുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒരു പ്രാസംഗികൻ്റെ എങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി അറിയാൻ പറ്റി. കാരണം മിക്കപ്പോഴും പലരുടെ മുമ്പിലിരിക്കുമ്പോൾ ഇത് കുറേ കൂടുതലാന്ന് തോന്നലുണ്ട്. അത് തന്നെയാണ് പറഞ്ഞത് ഫൈസൽ സാർ. മൂന്ന് കാര്യങ്ങൾ എപ്പോഴും കൂടുതലായിട്ട് തോന്നാറുള്ളത് ചില കല്യാണത്തിൻ്റെ സമയത്ത് മറ്റേ ഇത് നിക്കാഹ് ചെയ്യുമല്ലോ, അതിന് ശേഷമുള്ള പ്രസംഗത്തിൽ എപ്പോഴും തോന്നാറുണ്ട് ഇത് ഇത്രയും കൂടുതൽ വേണമായിരുന്നോ എന്നുള്ളത് എപ്പോഴും മനസ്സിൽ തോന്നുന്ന കാര്യമാണ്. അത് എല്ലാം ശ്രദ്ധിച്ചാൽ നല്ലത് തന്നെയായിരിക്കും.
പക്ഷെ നമ്മൾ പറയില്ല.
അത് പറയൂല, അത് നമ്മുടെ മനസ്സിലുണ്ടാവും. ഒരു നോട്ട് ഒരു എഴുതി കൊടുത്താലോ എന്ന് പോലെ തോന്നി പോകാറുണ്ട് ചില സമയത്ത് കൂടുതലാവുമ്പോൾ. അത് ഇതാൻ പറ്റി. പിന്നെ അത് ഓരോരോ ആൾക്കാർ പറഞ്ഞത് മൂസാജിക്കാൻ്റെ പ്രസംഗത്തിനേക്കാളും കൗതുകമുള്ളത് മൂപ്പരെ ചലനം തന്നെയാണ്. ആ ഒരു പിന്നെ റഫീഖ് ബ്രദർ റഫീഖ്, പിന്നെ സിദ്ദീഖ് സാർ, പിന്നെ ഹന്ന മോള് എല്ലാം നല്ല ചെറിയ രണ്ട് വാക്കാണെങ്കിലും പറഞ്ഞത് വളരെയധികം നല്ലൊരു ഇതായിരുന്നു. ഇൻഷാ അള്ളാ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. IAS കാരിയായിട്ട് നമ്മളെ മുമ്പിൽ വരാനും കഴിയട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
ഇന്നത്തെ ക്ലാസ് വന്നത് വളരെ നന്നായി തോന്നുന്നുണ്ട്.
ഭയങ്കര ഇഷ്ടമായി. എല്ലാവരുടെ പ്രസംഗവും നന്നായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലായിടത്തും അവരവരുടെ പോയിന്റ് പറഞ്ഞിട്ട് നന്നായിട്ട് പ്രസംഗിച്ച എല്ലാവരും നല്ലതായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും പറ്റി. ബുക്ക് ഇങ്ങനെ വെറുതെ വായിക്കാന്നല്ലാണ്ട് ഫസ്റ്റ് പേജ് മുതൽ തന്നെ ഒറ്റയടിക്ക് തന്നെ 10-15 പേജൊക്കെ വായിക്കുന്നല്ലാണ്ട് ഇങ്ങനൊന്നും ഇതുവരെ വായിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് ക്ലാസ് എല്ലാം ഇഷ്ടമായി. എനിക്കങ്ങനെ സ്റ്റേജ് ഫിയർ എന്ന് പറയാൻ മൈക്ക് സംസാരിക്കാൻ പേടിയില്ല, പക്ഷെ വാക്കുകൾ കിട്ടാത്ത പ്രശ്നമാണ്. വാക്കുകൾ പറയുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരും, അങ്ങനെ ഒരു തോന്നലാണ്. ഭയങ്കര എല്ലാം ഇഷ്ടമായി. ഞാൻ ക്യാമ്പിനൊക്കെ പോകുമ്പോൾ കൂടുതലും പറയല് ഫീഡ്ബാക്ക് മാത്രമേ സംസാരിക്കുള്ളൂ, വേറെ ഒന്നും അങ്ങനെ സംസാരിക്കില്ല. എനിക്ക് ഇന്നത്തെ ക്ലാസ് ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളിയായിരുന്നു.
ഊർജം വാരി വിതറുന്ന ഒരു പ്രസംഗം ഇന്നും കേൾക്കാൻ പറ്റി. അത് നമുക്ക് നല്ലൊരു മോട്ടിവേഷനാണ്. അതേപോലെ പുതിയ മോള്, അതേപോലെ പേരെന്തായിരുന്നു ഞാൻ വീണ്ടും മറന്നു, ആ ഷിയാബ് ഭായ്.
എൻ്റെ പേരാ ഷിഹാബ്.
അപ്പോൾ അവരൊക്കെ പരിചയപ്പെടാൻ പറ്റി. സിദ്ദിഖ് സാറിനെയും വൈദ മാഡത്തിനെയും പിന്നെ എല്ലാ ക്ലാസ്സിലും കാണാറുണ്ട്. പിന്നെ നിങ്ങളെയും ഇന്ന് കാണാൻ പറ്റി. അപ്പോൾ വളരെ സന്തോഷം. ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ എല്ലാവരോടും എല്ലാവരും ഉണ്ടാവണമെന്നും എല്ലാവരും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ.